Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഒരു ഷെയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ അതായത് സപ്ലൈകോയിൽ ഒരു ജോലി ആഗ്രഹിക്കാത്തതായിട്ട് ആരാ ഉള്ളത്? അപ്പം നിലവിൽ സപ്ലൈകോയിലെ ജോലി എന്ന് പറയുമ്പോൾ അവിടെ പാക്കിങ്, അതുപോലെ തന്നെ സെയില്, അതുപോലെ തന്നെ ബില്ലിംഗ് എന്നീ സെക്ഷനുകൾ എന്നീ സെക്ഷനുകളിൽ ഒരുപാട് വേക്കൻസികളൊക്കെ വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ മറ്റുള്ള ചാനലുകൾ ചാനലുകളിലൂടെയൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. എല്ലാ ജില്ലകളിലായിട്ടാണ് വേക്കൻസീസ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ സപ്ലൈകോയിൽ ഇപ്പോൾ ബില്ലിംഗ് സെക്ഷനിലും അതുപോലെ തന്നെ സെയിൽസിൽ പാക്കിങ്ങിലൊക്കെയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം വരെ മുപ്പത്തയ്യായിരം വരെയൊക്കെയാണ് സാലറി വരുന്നത്. ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ജോബ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് എല്ലാവർക്കും ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ഉള്ളതും അതുപോലെ തന്നെ എന്ത് എന്തുകൊണ്ടും നമുക്ക് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലായതുകൊണ്ട് സേഫായിട്ടുള്ള ഒരു ജോബാണ്. സോ ഒരുപാട് പേര് ഇതിലേക്ക് അപേക്ഷ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ, അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് അപേക്ഷ കൊടുത്തിട്ടുള്ളതായിട്ടൊക്കെ ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു ജോലിയിലേക്ക് നോക്കാനായിട്ട് താല്പര്യമുള്ള താല്പര്യമുള്ളവർ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ നിയറസ്റ്റ് സപ്ലൈകോയിൽ പോവുക. അതായത് നേരിട്ട് നിയമനമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് സപ്ലൈകോയിൽ പോവുക, അവിടെ ചെന്ന് അന്വേഷിക്കുക, ജെനുവിനായിട്ടുള്ള കാര്യമാണെന്ന് അന്വേഷിക്കുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതിലൊരു സത്യമില്ല. റോങ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ് സപ്ലൈകോയിൽ നേരിട്ട് നിയമനം എന്ന് പറഞ്ഞു വരുന്നത്. വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷനാണ്. കൊച്ചി സപ്ലൈകോയിൽ വിവിധ തസ്തികകളിൽ ജീവനക്കാരെ നേരിട്ട് നിയമിക്കുന്നതായി സൂചിപ്പിച്ച് പ്രചരിക്കുന്ന യൂട്യൂബ് വീഡിയോകളും അതുപോലെ തന്നെ സമൂഹ മാധ്യമ പോസ്റ്റുകളും വ്യാജമെന്ന് Supplyco general manager V K Abdul Khader അറിയിച്ചു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സപ്ലൈകോയിൽ സ്ഥിരം ജീവനക്കാരെ പി എസ് സി മുഖേനയാണ് നിയമിക്കുന്നത്. താൽക്കാലിക നിയമനങ്ങൾ നടത്തുന്നതിന് മുൻപ് മുഖ്യധാരാ പത്രങ്ങളിലും സപ്ലൈകോയുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും ഇത് സംബന്ധിച്ച അറിയിപ്പ് പ്രസിദ്ധീകരിക്കാറുണ്ട്.
അപ്പോൾ എന്തായാലും മാക്സിമം എല്ലാവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരിക്കലും ആരും ഇങ്ങനൊരു വ്യാജ സന്ദേശങ്ങൾ കേട്ടിട്ട് അതിലൊന്നിലും തന്നെ ചെന്ന് പെടരുത്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. വ്യാജ പ്രചാരങ്ങൾ വിശ്വസിച്ച് വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്ന് സപ്ലൈകോ ജനറൽ മാനേജർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്ലൈകോയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഇതാണ്, W W W dot Supplyco Kerala dot com ആണ്. എന്തെങ്കിലും വിശദ വിവരങ്ങളോ സംശയങ്ങളോ ഉള്ളവർ വെബ്സൈറ്റിൽ കയറി നോക്കുക. അതുപോലെ ഫേസ്ബുക്ക് പേജിൻ്റെ ഡീറ്റെയിലും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ എന്ത് ഡൗട്ടുള്ളവരും ആ പേജിൽ കയറി ഡയറക്റ്റ് എന്താണെന്ന് വെച്ച് സെർച്ച് ചെയ്ത് കൺഫേം ആക്കിയതിന് ശേഷം നിങ്ങൾ അപ്ലൈ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ വീഡിയോ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. സോ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അത് ഈ ഒരു ഇത് മാത്രമല്ല, ഒരുപാട് ഇതുപോലെയുള്ള വ്യാജ ജോലി വേക്കൻസികൾ പറഞ്ഞ് ഒരുപാട് പൈസ തട്ടിപ്പും അങ്ങനെ ഒരുപാട് നടക്കുന്നുണ്ട്. സോ ഇത് പി എസ് സി മുഖേനയാണ്. സോ അപ്പോൾ ആരും ഇതിൽ പോയി വഞ്ചിതരാവാതെ ഇരിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. അതുവരേക്കും tata, bye bye, okay, see you.